ഭിന്നശേഷിക്കാർക്ക് കൈത്താങ്ങുമായി കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്. അർഹമായ 15 പേർക്കാണ് സഹചാരി എന്ന പേരിൽ ഇലക്ട്രിക് സ്കൂട്ടർ ലഭ്യമാക്കിയത്. മുൻമന്ത്രി പി കെ ശ്രീമതി ഉദ്ഘാടനം ചെയ്തു.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അർഹരായ ഭിന്നശേഷിക്കാർക്ക് സൈഡ് വീൽ ഘടിപ്പിച്ച ഇലക്ട്രിക് സ്കൂട്ടർ വിതരണം ചെയ്തത്. സഹചാരി എന്ന പേരിലാണ് അപേക്ഷകരായ 43 പേരിൽ നിന്നും അർഹരായ 15 പേർക്ക് സ്കൂട്ടറുകൾ നൽകിയത്. വിദ്യാർത്ഥികൾക്കും വിവിധയിടങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കുമായാണ് സ്കൂട്ടർ നൽകിയത്. ചടങ്ങ് ഇരിണാവിൽ വെച്ച് മുൻമന്ത്രി പി കെ ശ്രീമതി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് നടക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. പലതരത്തിലുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ളവർ നമ്മൾ കണ്ടിട്ടുണ്ട്. ജന്മന ശരീരത്തിന് മാത്രമല്ല മനസ്സിനും വിഷമം ബാധിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലുമുണ്ട്. കിടന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ വയ്യാതെ വിഷമിക്കുന്ന സെറിബ്രൽ പാൾസി പോലെയുള്ള ജനിതക സംബന്ധമായ രോഗം ബാധിച്ച് കിടക്കുന്നവരുണ്ട്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജർ അധ്യക്ഷത വഹിച്ചു.
അത് ഇത്തവണ നേരത്തെ ഒരുപക്ഷെ 15,75,000 റുപ്യക്ക് സാധാരണക്കാർക്ക് 15 വണ്ടി വാങ്ങാൻ കഴിയില്ല. അപ്പോൾ ജില്ലയിലാകെ ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് ജില്ലാ സാമൂഹ്യനീതി വകുപ്പും ജില്ലാ പഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ, കാരണം ബൾക്കായി ജില്ലയിലെ മുഴുവൻ കൊട്ടേഷൻ എടുക്കുന്നതോടുകൂടി നമുക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടിയതുകൊണ്ടാണ് ഇത്രയധികം വണ്ടി കൊടുക്കാൻ കഴിഞ്ഞത്. 43 അപേക്ഷയുണ്ടായിരുന്നു. അതിലേറ്റവും പ്രയോറിറ്റി നിശ്ചയിച്ചുകൊണ്ടാണ് 15 പേർക്ക് നൽകിയത്. ബാക്കിയുള്ളവർക്കെല്ലാം നെക്സ്റ്റ് ഇയർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വാഹനം നൽകും.
Secretary K Sunilkumar, vice president D Vimala, T T Balakrishnan, A V Raveendran, Prema Surendran, Muhammad Rafeeq, M K P Shukkur തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.